ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ?
അവൻ അതിലും പേടിച്ചാൻ തോന്നുന്നു.
ചുമ്മാ കിടന്ന് മനുഷ്യൻ കിളി പോയിരിക്കും.
അതല്ലേ ഞാനും പറഞ്ഞു.
കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ദാ ഇതുപോലെ ഒരു ട്രിപ്പ്. ദാ ഇപ്പം അത് സാധ്യമായിട്ടുണ്ടേ. ഞങ്ങൾ നേരെ പോകുന്നത് ഒരു റിസോർട്ടിലോട്ടാണ്, അതിരപ്പള്ളിയിലുള്ളത്. റിസോർട്ട് ഏതാ എന്തൊക്കെയാണെന്നുള്ളതെല്ലാം ഞാൻ വഴിയേ പറഞ്ഞുതരാം. ഒരുപാട് ആഗ്രഹിച്ചിട്ടും ഒരുപാട് ടൈം എടുത്തിട്ട് പോകുന്നൊരു യാത്രയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു സ്പെഷ്യൽ ട്രിപ്പാണ് ഇത്. അതിരപ്പള്ളിയിലോട്ടായതുകൊണ്ട് ഈ എണ്ണപ്പനകളുടെ ഇടയിലൂടെ ആനയെ നോക്കി നോക്കിയുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ ഞാനതിന് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങളൊരു ദിവസം സ്റ്റേ ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എങ്ങോട്ടാന്നുള്ളതല്ലേ, APPLE LAND CITY.
ചുമ്മാ കിടന്ന് മനുഷ്യൻ കിളി പോയിരിക്കും.
അതല്ലേ ഞാനും പറഞ്ഞു.
അല്ല, അങ്ങനല്ല,
പേടി വേറെ ഒന്നുമില്ല.
ആ ചെറിയൊരു
അതേണ്ട എത്തിയടാ, ഇത്ര ഉള്ളായിരുന്നു.
ഗ്രീൻ ലൈറ്റ് 300 മീറ്ററോളം.
ചുള്ളിലുള്ള ഒരു എസ്റ്റേറ്റിലായിരുന്നു കേട്ടോ ഈ ഒരു റിസോർട്ട്. അതുകൊണ്ട് അങ്ങോട്ടുള്ള പോക്ക് ഭയങ്കര ഒരു പേടിപ്പിക്കുന്ന ടൈമായിരുന്നു. എവിടെയെങ്കിലും ആന വരുമോ എന്തെങ്കിലും വരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ആപ്പിൾ ലാൻഡ് സിറ്റിയിലെത്തിയിട്ടുണ്ട്. എൻ്റെ ലൈഫിലെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്യുക എന്നുള്ളത്. എനിക്കതും കൊണ്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. റിസോർട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്ലാൻ ചെയ്തത് പൂളുള്ളത് നോക്കണം എന്നായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പ്രൈവറ്റ് പൂളുണ്ടേ. നല്ല വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ, ഭയങ്കര തണൽ മരങ്ങളും ചെറിയ ചെറിയ ഒന്ന് കൂടുതലും റംബൂട്ടാനാണ് കേട്ടോ അവിടെ കൊടുത്തേക്കണത്. ഫുള്ള് പച്ചപ്പ്, നല്ലൊരു വൈബായിരുന്നു. ഇളം തണുപ്പ് സെറ്റായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരും കുഞ്ഞുമാണേ. ഞങ്ങൾ ഒരുമിച്ച് രണ്ട് ഫാമിലി ഒരുമിച്ചാണ് പോകുന്നത്. കല്യാണം തൊട്ട് പറഞ്ഞ കാര്യം ദാ ഇപ്പം അവിടെ കയ്യിലിരിക്കണ കുഞ്ഞിന് 1 വയസ്സാകുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഒരുപാട് കാത്തിരുന്നിട്ട് നടന്നൊരു ട്രിപ്പാന്ന്. ആദ്യമായിട്ടായതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങളിങ്ങനെ കണ്ട് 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 ആസ്വദിച്ചേ. ഇതാണ് കേട്ടോ ഈ ആപ്പിൾ ലാൻഡിൻ്റെ ഒരു ഏകദേശ വ്യൂവേ. താഴോട്ടൊക്കെ കൊച്ചു കൊച്ചു റിസോർട്ട് പോലെയൊക്കെ ഉണ്ട്. ഹണിമൂൺ പാക്കേജിൻ്റെ ഒരു റിസോർട്ടുണ്ട്. ഏറുമാടം പോലെയൊക്കെ ചെയ്യത്തില്ലേ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കിതെങ്ങനെയാണ് കൂടുതൽ വിവരിച്ച് തരണ്ടേന്ന് അറിഞ്ഞുകൂടാ. വല്ലാത്തൊരു ഫീലായിരുന്നു. എനിക്ക് തോന്നുന്നു 2 മാസമേ ആയിട്ടുള്ളത് ഓപ്പൺ ചെയ്തിട്ട് കേട്ടോ. എല്ലാവരും അറിഞ്ഞു വരുന്നതേ ഉള്ളായിരിക്കും. എൻ്റെ അറിവിലൂടെ നിങ്ങൾക്കും എത്തട്ടെ എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ചെന്നത് ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴായിരുന്നേ. വൈകുന്നേരം സമയമായപ്പോൾ ഞാനും അവളും കൂടി നേരെ പൂളിലോട്ട് ഇറങ്ങി കേട്ടോ. ഒരുപാട് നേരം എൻജോയ് ചെയ്തു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ പൂളിലിറങ്ങുക എന്നുള്ളത്. പണ്ട് കനാലിലൊക്കെ ചാടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പൂളതുപോലെ അല്ലല്ലോ. കുറേ നേരം എൻജോയ് ചെയ്തു. പിന്നെ അവൾക്ക് കുഞ്ഞുള്ളതുകൊണ്ട് കുഞ്ഞിടയ്ക്ക് കരയുമ്പോൾ അവൾക്ക് ഒരുപാട് നേരം അതിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ കൊച്ചു കുട്ടികളെ പോലെ അതിൽ നീന്തിയും കളിച്ചും കുറേ നേരം ഇരുന്നേ. ഇത് ഞാൻ അവളെ നീന്തൽ പഠിപ്പിക്കുന്നതാണ് കേട്ടോ. പറ്റണില്ല, അവൾക്ക് പറ്റണില്ല. ഒരുപാട് റിലാക്സ് ചെയ്യാൻ പറ്റി കേട്ടോ ഈ ഒരു യാത്രയിലൂടെ. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂർ കൂടുതൽ ഞങ്ങൾ ആ വെള്ളത്തിൽ കിടന്നു എന്ന് തന്നെ പറയാം. അവൾക്ക് പിന്നെ വെള്ളം കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, ചാട്ടവും ഡാൻസും. ഞാൻ സാഹസികമായിട്ടൊരു നീന്തൽ പഠിക്കുകയായിരുന്നു. ഈ ചെറുപ്പത്തിലേക്ക് പോവാന്ന് പറയത്തില്ലേ, കൊച്ചു കുട്ടികളെ പോലെ ആ ഒരു ഫീലിലേക്ക് പോയി കേട്ടോ. ഒരുപാട് എൻജോയ് ചെയ്തു, അതേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങളിപ്പോൾ ഈ ഈവനിങ് ടൈമിൽ കയറിയെങ്കിൽ രണ്ടുപേര് തക്കാൻ നോക്കി ഇരിപ്പുണ്ട് കേട്ടോ, നൈറ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. സന്ധ്യയായി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ലൈറ്റൊക്കെ എടുത്ത് നല്ല സെറ്റപ്പ് ആക്കി കേട്ടോ. ദാണ്ട് ഈ ഒരു ആർച്ച് കയറി ഇറങ്ങുന്നിടത്താണ് കേട്ടോ മറ്റേ ഹണിമൂണിൻ്റെ സൂട്ട് പാക്കേജ് കിടക്കുന്ന ഏരിയ. ഒരു ഏറുമാടം പോലെ മുകളിലായിട്ട് ചെയ്തേക്കുന്നതാണ്. ഞങ്ങളെ പോലെ തന്നെ ഞങ്ങളുടെ ആദ്യക്കുട്ടന് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഇവിടെ. ഞങ്ങൾ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അതാ വൈകിട്ട് ഇറങ്ങിയേക്കുന്നത്. എല്ലായിടവും ഒന്ന് എൻജോയ് ചെയ്തു. എന്നാലും ആനയെ പേടി ഉണ്ടായിരുന്നു കേട്ടോ. ദാ ഇവിടെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ റൂമേ. 2 റൂമായിട്ടാണ് ഞങ്ങളെടുത്തത്. ഒന്ന് ഞങ്ങൾക്കും ഒന്ന് അവർക്കും വേണ്ടിയിട്ട്. പിന്നെ നേരെ അവരുടെ ഊഴമായി അവർ നേരെ പൂളിൽ ചാടാൻ വേണ്ടി പോയേ. ഒരു ഇളം തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ പതിവ് പോലെ അവർ ഞങ്ങൾ ചാടിയപ്പോൾ ഇരുന്നപ്പോൾ ഇരുന്ന പോലെ ഞങ്ങളും കുറച്ച് നേരം അവിടെ ഇരുന്നു. കണ്ടിട്ടൊരു സമാധാനവും ഇല്ലായിരുന്നു കേട്ടോ. സന്ധ്യയായപ്പോൾ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ആ പൂളിൻ്റെ ആംബിയൻസ് ഒരു രക്ഷയില്ലായിരുന്നു. ശരിക്കും ഇപ്പോഴായിരുന്നു ഇറങ്ങേണ്ടത്. പക്ഷെ കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് പറ്റില്ലല്ലോ. കുഞ്ഞിനെ ആരെങ്കിലും ഹാൻഡിൽ ചെയ്താലേ പറ്റുള്ളൂ. പൂളിലിറങ്ങുന്നതിന് മുന്നേ നോർമൽ വാട്ടർ ദാ ഈ പൈപ്പ് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഷവർ ചെയ്തിട്ട് വേണം കേട്ടോ പൂളിലിറങ്ങാൻ. അപ്പോൾ ഞാനും കുഞ്ഞും ദാ അവൾ ഇവിടെ ഇരുന്നു. അവർ രണ്ടുപേരും കൊച്ചു കുട്ടികളാകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പറയാണ്ടിരിക്കാൻ വയ്യ, അമലിച്ചിന് ഭയങ്കര പേടിയാണ്. ഇവന് അങ്ങനെ പോയി പോയി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവന് വലിയ പേടിയില്ലായിരുന്നു. പക്ഷെ രണ്ടാൾക്കും കുട്ടിത്തത്തിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങളെ കളിയാക്കിയിരുന്ന രണ്ടുപേരും കൂടെ വെള്ളത്തിലിറങ്ങിയപ്പോൾ അതിലും വലിയ ശോകമായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമില്ലേ, അത് വല്ലാത്തൊരു ഫീലായിരുന്നേ. എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു, എങ്ങനെയാണ് ഈ വെള്ളത്തിന് ഈ നീല കളർ നീല കളറെന്ന്. അതൊക്കെ ഞാനിപ്പോൾ പണ്ട് കുഞ്ഞിലെ, വളരെ കുഞ്ഞിലെയാണ് കേട്ടോ. ഇപ്പം എനിക്കതൊക്കെ എന്താണെന്നൊക്കെ അറിയാമേ. ഇതാ അമലിച്ചൻ്റെ കയ്യിലിരിക്കുന്ന സാധനത്തിൽ നിന്ന് അമലിച്ചൻ പിടിവിട്ടിട്ടില്ല കേട്ടോ. അപ്പം തന്നെ മനസ്സിലാകുമല്ലോ അവൾക്ക് നല്ല പേടിയുണ്ട്. അവനാണെ നീന്തി തുടിച്ച് നല്ല എൻജോയ് ചെയ്തു. അമലിതാ ഇപ്പോഴും അതിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ചെയ്ത പരാക്രമമൊക്കെ ചെയ്യാൻ നോക്കി, പക്ഷെ എന്തോ പറ്റണില്ല. സമയം പോയത് അറിയത്തേ ഇല്ല കേട്ടോ. അമ്മാതിരി അവർ എൻജോയ് ചെയ്ത്. എനിക്ക് തോന്നുന്നു ഞങ്ങളെക്കാട്ടിലും കൂടുതൽ അവർ രണ്ടുമാണെന്ന് തോന്നുന്നു വെള്ളത്തിൽ കിടന്നത്. ഇവർ നീന്തൽ മത്സരം വെച്ചതാണ് കേട്ടോ. ഇതിന് ഓടുവാണോ ചാടുവാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കണ്ടോ, രണ്ട് തവള കിടക്കുന്ന പോലെ കിടക്കണത്. ഇതാണ് ഇവരുടെ പരിപാടി. ഇത് കണ്ട് ചിരിച്ച് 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 ഒരു പരുവായത് ഞങ്ങളാണ് കേട്ടോ. അപ്പം ഡിന്നറിനുള്ള ഐറ്റം അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞങ്ങൾ കുളിച്ചിട്ട് വരുമ്പോഴത്തേന് അൽഫാമും കുബൂസും പൊറോട്ടയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞത്. ഇതാ കണ്ടോ, അവിടെ ഗ്രില്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കുളിച്ച് സെറ്റായി വരുമ്പോഴത്തേന് അവർ ഫുഡ് നമ്മൾ പറയും എത്ര ടൈമിലാണ് വേണ്ടത്, റൂമിൽ കൊണ്ടുവരണോ, അതെല്ലാം പറയും കേട്ടോ. അപ്പം അതുപോലെ കൊണ്ടുവരും. എയർപോർട്ട് അടുത്തായതുകൊണ്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ആ പോണത് ഫ്ലൈറ്റാണ് കേട്ടോ. നമുക്ക് ആ ഒരു വ്യൂ ഭയങ്കര ഒരു ഫീലായിരുന്നു. നൈറ്റ് ആംബിയൻസ് പറയണ്ടല്ലോ, അത് വേറൊരു ഇതാണ്. ഒരു ബ്ലൂ ലൈറ്റൊക്കെ വന്നിട്ട് ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. ഇതൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് ആനയെ പേടിയുണ്ട് കേട്ടോ. ആന വരുമോ ആന വരുമോ എന്നൊരു പേടിയുണ്ട്. കാരണം അവിടെ കൂടുതൽ ആനകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങളുടെ കുളികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. കുളിക്കുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ ദാ ഈ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി കത്തിക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി കേട്ടോ. ആദ്യം വിജി കൊഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കഴിക്കണത്. കാരണം കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യാൻ അവക്കേ പറ്റുള്ളൂ. ഏകദേശം കഴിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കഴിക്കാൻ വന്നപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞ് സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ റൂം കാണിച്ചു തരാം കേട്ടോ. തൊട്ടടുത്തടുത്തുള്ള രണ്ട് റൂമാണ് കേട്ടോ. ഇനി ഞങ്ങളുടെ റൂം തുറന്ന് ഞങ്ങൾ അതിലേക്ക് കയറുകയാണ്. ഞങ്ങൾ കൂടുതലും അവരുടെ കൂടെയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ റൂമിൽ ഞങ്ങൾ ഇരുന്നത് കുറവാണ്. കൂടുതൽ അവിടെ ഇരുന്ന് നല്ല സ്പേസൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ബെഡാണ്. ഇവിടെ ഒരു അലമാരയുണ്ട് കേട്ടോ. പിന്നെ ചായയും ചൂടുവെള്ളവും എല്ലാം സെറ്റാണ്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ റിസോർട്ടിലൊരു താമസം. ജീവിതത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് ഞാനും കണ്ടിട്ടുള്ളത്. ബാത്റൂമൊക്കെ നല്ല നീറ്റായിട്ട് ടവലും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ആദ്യക്കുട്ടൻ്റെ കൂടെ കളിച്ചൊക്കെ ഇരുന്നേ. അവനും ഭയങ്കര കളിയും കാര്യമൊക്കെ ആയിരുന്നു. അവനും ബോറടിച്ചൊന്നുമില്ല കേട്ടോ. ചെക്കനും നല്ലതായിട്ട് എൻജോയ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അവിടുന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങളുടെ അഭിനയമാണെന്ന് ആരും പറയില്ലല്ലോ, ഭയങ്കര നാച്ചുറാലിറ്റി ഇല്ലേ. ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ ആപ്പിൾ ലാൻഡ് സിറ്റിയോട് വിട പറയുകയാണ് കേട്ടോ. ലൈഫിലെ ഇങ്ങനെയുള്ള യാത്രകൾ വല്ലാത്തൊരു ഫീൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Like and comment.